ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് സഹകാരികളുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കൗൺസിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിനും അഴിമതിക്കും എതിരായിരുന്നു പ്രതിഷേധം. ഇടമുളയ്ക്കൽ സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സംഘത്തിന്റെ പ്രധാന ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
സംഘടിപ്പിച്ചിരിക്കുന്ന ജനകീയ മാർച്ചാണ് ഇതുവഴി കടന്നുവരുന്നത്. ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും പേരിൽ മൂല്യമില്ലാത്ത വസ്തുവകകൾക്കുമേൽ കോടിക്കണക്കിന് രൂപ ലോണിനത്തിൽ തട്ടിയെടുത്ത സഹകരണ സംഘം മുൻ സെക്രട്ടറിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും സഹകാരികൾക്കും അവരുടെ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജനകീയ മാർച്ചാണ് ഇതുവഴി കടന്നുവരുന്നത്.
കഷ്ടപ്പാടിൻ പണമെല്ലാം
200-ഓളം വ്യാജ വായ്പകളിലൂടെ കോടികൾ തട്ടിയെടുത്ത ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ സംഘം മുൻ സെക്രട്ടറിയുടെയും അനുചരന്മാരായ ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും പേരിൽ നിയമ നടപടികൾ സ്വീകരിച്ച് പാവപ്പെട്ട സഹകാരികൾ ചോര നീരാക്കിയും ജീവിതത്തിന്റെ നല്ല നാളുകൾ നഷ്ടപ്പെടുത്തിയും സ്വരുക്കൂട്ടിയുണ്ടാക്കിയ അവരുടെ സമ്പാദ്യം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജനകീയ മാർച്ചാണ് ഇതുവഴി കടന്നുവരുന്നത്. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേന്ദ്ര ഏജൻസി.
തുടർന്ന് നടന്ന ധർണ അഞ്ചൽ സർവീസ് സഹകരണ സംഘം മുൻ പ്രസിഡന്റും ആക്ഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമായ കെ എസ് ബാബുരാജൻ ഉദ്ഘാടനം ചെയ്തു. ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും പേരിൽ മൂല്യമില്ലാത്ത വസ്തുവകകൾക്കുമേൽ കോടിക്കണക്കിന് രൂപ ലോണിനത്തിൽ തട്ടിയെടുത്ത സഹകരണ സംഘം മുൻ സെക്രട്ടറിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും സഹകാരികൾക്കും തിരികെ നൽകണമെന്നും സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും ബാബുരാജൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് നിങ്ങൾക്കറിയാം, ഇവിടെ 15-ൽ പരം സ്ഥിരം ജീവനക്കാരുണ്ട്, 5 താൽക്കാലിക ജീവനക്കാരുണ്ട്. ഇവിടെ സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ മാധവൻകുട്ടി 3.75 ലക്ഷം രൂപയോളമാണ് ശമ്പളം കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീമതി എം എസ് ഗിരിജ 0.5 ലക്ഷത്തിൽ പരം 56,000 രൂപയാണ് ശമ്പളം പറ്റിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ ഇന്റേണൽ ഓഡിറ്റർ 50,000 രൂപയിൽ പരമാണ് ശമ്പളം പറ്റിക്കൊണ്ടിരുന്നത്. ഇവർക്ക് എങ്ങനെ ഈ സ്ഥാപനം തകരണമെന്ന് ആഗ്രഹമുണ്ടായി? ഇന്ന് ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ അവരടച്ചുപൂട്ടിയിരിക്കുകയാണ്, ശബ്ദം അങ്ങോട്ട് കടക്കാതിരിക്കാൻ. അവരെങ്ങനെയാണ് ശമ്പളം വാങ്ങുന്നത്? അവർ ശമ്പളം വാങ്ങുന്നത് അനധികൃതമായ മാർഗങ്ങളിലൂടെയാണ്. സർക്കാർ അനുവദിക്കാത്ത ചിട്ടി നടത്തിക്കൊണ്ടാണ് അവർ ഇന്ന് ശമ്പളം വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനെല്ലാം കൂട്ടുനിന്നവരാണവർ. ഈ സെക്രട്ടറിക്കും അസിസ്റ്റന്റ് സെക്രട്ടറിക്കും ഈ നാടിന്റെ സമ്പത്ത്, ഈ സ്ഥാപനത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നതിന് കൂട്ടുനിന്നവരാണ് ഈ സ്ഥാപനത്തിലെ മറ്റു ചില ജീവനക്കാർ.
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ജഗന്നാഥൻ ഉണ്ണിത്താൻ, S Umesh Babu, Girish Ambadi, Vaikkal Vijayan, B Babuldev, advocate B G Ranjith, T K Chandrababu, S Sunil, Sasi Dwaraka, G Gopalakrishnan, Biju Kaipally, Nanu Shatrughan, N Sreedharan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. 2017-ലാണ് ബാങ്കിലെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തുകയും അഞ്ചൽ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. ബാങ്ക് സെക്രട്ടറിയും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന കൈപ്പള്ളി മാധവൻകുട്ടി അന്ന് അറസ്റ്റ് ചെയ്യപ്പെടുകയും ഇപ്പോൾ ജാമ്യത്തിലുമാണ്. കേസ് ഇപ്പോൾ വിജിലൻസ് ആണ് അന്വേഷിച്ചു വരുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.